Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അജ്രക്ക് മെറ്റീരിയലാണ്. വിലക്കുറവിൻ്റെ അജ്രക്ക് പ്രിന്റുള്ള കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. റെഡ് കളറിലുള്ളത് ചോദിക്കാറുണ്ട്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. റെഡിൽ അജ്രക്ക് മെറ്റീരിയൽ ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ, അടുത്ത ഡിസൈൻ ഇതുപോലെ റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. അടുത്തത് ഇതുപോലെ എല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെ കോട്ടൺ അജ്രക്ക് പ്രിന്റുള്ള മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അടുത്തത് നൂറ്റി ഇരുപത് രൂപയുടെയാണ്. ഇതും അജ്രക്ക് പ്രിന്റാണ്. ഇത്തിരി കൂടി വ്യത്യാസമുള്ള കോട്ടനാണ്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ബ്ലാക്ക് മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷൻ തന്നെ നമ്മുടെ അടുത്തുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതും അങ്ങനെ തന്നെ നൂറ്റി മുപ്പത് രൂപ മീറ്ററിന്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. ഇങ്ങനെ ഡിസൈൻ വരുന്ന രീതി തയ്ച്ചാലാണ് ഭംഗിയുണ്ടാവുക. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് ഇതുപോലെ മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. അടുത്തത് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇപ്പൊ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറ്റീരിയൽസ് എല്ലാം നൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ പ്രൈസ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് ഭംഗിയുണ്ടാവുക. ഇതും നൂറ്റി മുപ്പത് രൂപയുടെയാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ചെറിയ മിക്സ് ഉള്ള കോട്ടൺ മെറ്റീരിയൽ കാണിക്കാനായിട്ട്. അതിൽ പെട്ട മെറ്റീരിയലാണിത്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ ബ്ലൂ ഡിസൈൻ എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത് സെറ്റായിട്ടാണ് വരുന്നത്. ഇതുപോലെ പാൻറ് ടോപ്പ് അങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ സെപ്പറേറ്റ് ടോപ്പിന് മാത്രം വേണമെങ്കിലും കൊടുക്കണതാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് ടോപ്പിന് മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്.
അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ വേറൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇത് സെറ്റായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരുന്നു, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ബോട്ടം ഇങ്ങനെ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്തത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത് ബോട്ടം, ഇത് ടോപ്പ്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ടോപ്പ് ബോട്ടം ഇതുപോലെ. ഇതെല്ലാം നൂറ്റി നാൽപ്പത് രൂപയുടെയാണ്. അടുത്തത് ടോപ്പ് മെറ്റീരിയൽ ഇങ്ങനെ ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് ഭംഗിയുണ്ടാവുക. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പ് ബോട്ടം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് ടോപ്പ് മാത്രമായിട്ട് വന്നിരിക്കുന്ന നൂറ്റി നാൽപ്പത് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഇപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.